ഞങ്ങൾ കാട്ടിലമ്മയെ കാണാൻ വീണ്ടും പോവുകയാണ്. ഞങ്ങൾ പോകുന്നതിനിടയിൽ ചവറ എത്തുന്നതിനിടയിൽ കണ്ടൊരു പാലം.
ഞാനും ചേട്ടനും കാട്ടിൽ മേക്കതിൽ അമ്പലത്തിനടുത്ത് വന്നു. ഇനി ജങ്കാറിൽ കയറി വേണം അമ്പലമുറ്റത്തേക്ക് പോകാൻ.
ജങ്കാർ സർവീസ് കൂടാതെ വള്ളക്കടത്തുമുണ്ട്. തോണിയിൽ അക്കരെ ഇക്കരയ്ക്ക് ഇഷ്ടമുള്ളവർക്ക് പോകാം. അതിനുള്ള സർവീസും കൂടെ ഉണ്ട്.
കടലിനും കായലിനും നടുവിൽ സ്ഥിതി ചെയ്യുന്ന അമ്പലമാണ് കാട്ടിൽ മേക്കതിൽ ഭഗവതി ക്ഷേത്രം അഥവാ മണികെട്ടുന്ന അമ്പലം.
പേരാലിൽ മണി കെട്ടിയാൽ ഏത് ആഗ്രഹവും സാധിച്ചു തരുന്ന അമ്മയുടെ അടുത്തേക്ക് ഞങ്ങൾ മറ്റുള്ളവരോടൊപ്പം ജങ്കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് അമ്മയെ കാണാൻ ഈ പുണ്യഭൂമിയിലേക്ക് പോകുന്നത്. വളരെയധികം സന്തോഷം നിറഞ്ഞൊരു നിമിഷമാണ് എനിക്കിത്. മനമറിഞ്ഞ് വിളിച്ചാൽ വിളി കേൾക്കുന്ന അമ്മ എന്ന് സത്യം ഉണ്ടെന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് മനമുരുകി പ്രാർത്ഥിച്ചതിന് ശേഷം കാര്യപ്രാപ്തി നേടിയ ആയിരക്കണക്കിന് ആൾക്കാരാണ് ദിവസവും ഇവിടെ വന്നു പോകുന്നത്. അമ്മയെ കാണാൻ വീണ്ടും വീണ്ടും വരുന്നതും മണി കെട്ടുന്നതും അതുപോലെ പൊങ്കാലയുണ്ട്, നേർച്ചയുണ്ട്, വഴിപാടുകളുണ്ട്. ഇതൊക്കെ ചെയ്യുന്നത് അമ്മയ്ക്ക് വേണ്ടി ചെയ്യുന്നു, സ്വന്തം കുടുംബത്തിന് വേണ്ടി. ഇവിടുത്തെ അനുഭവങ്ങൾ കൊണ്ട് വീണ്ടും വീണ്ടും വരുവാൻ തോന്നും ഓരോ ഭക്തജനങ്ങൾക്കും. അങ്ങനെ ഞങ്ങൾ അമ്മയുടെ മുന്നിലെത്തിയിട്ടുണ്ട്. 6 വർഷം മുമ്പ് വരെ എനിക്ക് അമ്പലത്തിനെ പറ്റി അറിയത്തില്ലായിരുന്നു. ഞാൻ ഇവിടെ നിന്ന് വന്നിട്ടൊന്നുമില്ലായിരുന്നു. ഞങ്ങൾ സ്നേഹിക്കുന്ന സമയത്ത് ഈ അമ്പലത്തിനെ പറ്റി ഒരു ദിവസം പറയുകയുണ്ടായി. അതിൽ എനിക്ക് അമ്പലത്തിലൊന്ന് പോകണം അല്ലെങ്കിൽ ഒന്ന് കാണണമെന്നൊക്കെ ഒരു ആഗ്രഹം തോന്നി. അന്ന് രാത്രി തന്നെ, അന്ന് വൈകിട്ട് ഞാൻ വർക്ക് കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ കുഞ്ഞമ്മയും മകളും ഈ അമ്പലത്തിൽ പിറ്റേന്ന് പോകുന്നുണ്ടെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. ദൈവാധീനമെന്ന് പറയും. എനിക്കിവിടെ പോകാൻ ഒരു അവസരം കിട്ടി. ഞാൻ സത്യം പറഞ്ഞാൽ ഇതൊട്ടും പ്രതീക്ഷിച്ചില്ല. മനസ്സുകൊണ്ട് വിചാരിച്ചിട്ട് പോയ കാര്യം പോലുമല്ല അമ്പലത്തിലൊന്ന് പോകാൻ പറ്റും അല്ലെങ്കിൽ പോകാമെന്ന് വിചാരിച്ചിട്ടുള്ള ഇതൊന്നും അല്ലായിരുന്നു. അങ്ങനെ ഞാൻ അവരോടൊപ്പം ആദ്യമായി ഈ അമ്പലത്തിൽ, ഈ പുണ്യഭൂമിയിൽ വന്നു.
അമ്മയെ കണ്ട് തൊഴുതു. എൻ്റെ ഒരു മനസ്സിലുള്ള ഒരാഗ്രഹം അത് മനസ്സുകൊണ്ട് വിചാരിച്ച് ഇവിടെ അർച്ചന വഴിപാടുണ്ട്, മണി വഴിപാട്. ആ ഒരു വഴിപാടിൽ പൂജിച്ച് കൊടുത്തു, പൂജിക്കാൻ കൊടുത്തു. അത് പൂജിച്ച് കിട്ടിയതിന് ശേഷം നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ആഗ്രഹം പറഞ്ഞ് ഇവിടെ പേരാൽമാരുണ്ട്. ആ പേരാൽമാരത്തിൽ നമ്മുടെ ആഗ്രഹം മനസ്സുകൊണ്ട് വിചാരിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ച് മണി കെട്ടി ആ വഴിപാട് നടത്താം.
കാട്ടിൽ മേക്കതിൽ ദേവീ ക്ഷേത്രത്തിലേക്ക് വൃശ്ചിക മഹോത്സവത്തിനായി എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങൾക്ക് ക്ഷേത്ര ഭരണ സമിതിയുടെ സ്വാഗതം. അമ്മേ ശരണം, ദേവീ ശരണം, കാട്ടിൽ മേക്കതിൽ അമ്മേ ശരണം. അന്നദാനം പദ്ധതി പങ്കുവയ്ക്കുന്നത് ക്ഷേത്രം തന്ത്രി പി ഉണ്ണികൃഷ്ണൻ തന്ത്രികളും ക്ഷേത്രം സെക്രട്ടറി പി സജി, ക്ഷേത്രം പ്രസിഡന്റ് പി ചടങ്ങിൽ വെച്ച് ക്ഷേത്രത്തിലെ തിരുമുടി എടുക്കുന്ന ശ്രീ സുഭാഷ്, ശ്രീ അനീഷ്, ശ്രീ
മണികെട്ടലിനെ കുറിച്ചുള്ള ഐതിഹ്യം ഇതാണ്. ഈ അമ്പലത്തിൻ്റെ ആദ്യകാലത്ത് ഉത്സവ സമയത്ത് കൊടിമരത്തിൽ നിന്ന് ഒരു മണി ഊരി താഴെ വീണു. ഊരി വീണ മണിയെടുത്ത് അവിടുത്തെ പൂജാരി അടുത്തുള്ള പേരാലിൽ കെട്ടി. അതിനുശേഷം ആ പൂജാരിക്ക് അവിടെ ചെറിയ നേട്ടങ്ങളുണ്ടായി. അത് മനസ്സിലാക്കിയ പൂജാരിയും ക്ഷേത്ര ഭാരവാഹികളും ദേവപ്രശ്നം വെച്ചു നോക്കി. അപ്പോൾ മനസ്സിലാക്കിയ കാര്യം, വരുന്ന ഭക്തജനങ്ങളും പേരാലിൽ മണികെട്ടിയാൽ കാര്യപ്രാപ്തി നേടും. അങ്ങനെയാണ് ഈ അമ്പലം മണികെട്ടുന്ന അമ്പലം എന്ന് അറിയപ്പെടുന്നത്.
പ്രശാന്ത് പൊന്മല സംവിധാനം ചെയ്ത പൊന്മല വാഴുന്ന പൊന്നുദേവി എന്ന
ഞാനങ്ങനെ ആദ്യമായി അവരോടൊപ്പം ഈ അമ്പലത്തിൽ വന്നു. പൂജിച്ച് കെട്ടിയ മണി ഈ പേരാലിൽ എല്ലാവരെയും പോലെ ഞാനും കെട്ടി. അതിനുശേഷം എൻ്റെ ആഗ്രഹം സഫലമായി. എൻ്റെ ആഗ്രഹം പോലെ ഞാൻ സ്നേഹിച്ച പെണ്ണിനെ കല്യാണം കഴിക്കാൻ എനിക്ക് കഴിഞ്ഞു. ദേവി എൻ്റെ ആഗ്രഹം സാഫല്യമാക്കി തന്നു. കല്യാണത്തിന് ശേഷം ഞാനും അവളും കൂടി വീണ്ടും അമ്മയെ കാണാൻ ഈ മണ്ണിൽ വന്നു. കാട്ടിൽ മേക്കത്തിൽ ദേവീക്ഷേത്രത്തിൽ വന്നു. ആഗ്രഹ സാഫല്യം നേടിയതിൻ്റെ സന്തോഷത്തിൽ ഞാനും അവളും കൂടി നേർച്ച വഴിപാട്, മണി വഴിപാട് നടത്തി. അമ്മയ്ക്ക് വേണ്ടി വാങ്ങിയ മണിവാടി മണികെട്ടി ചുറ്റിനും പ്രദക്ഷിണം വെച്ചപ്പോൾ ദൈവാധീനമെന്ന് പറയാം. ഒരു ചാറ്റൽ മഴയൊക്കെ പെയ്തു. ആ മഴ നനഞ്ഞതുകൊണ്ട് പ്രാർത്ഥിച്ച് മനമുരുകി പ്രാർത്ഥിച്ച് ഞങ്ങൾ അതിനുശേഷം വീണ്ടും ഞങ്ങൾ അമ്മയെ കാണാൻ വന്നു.
ചിത്രരൂപം പോലെ.
അമ്പലത്തിനകത്തൊരു കിണറുണ്ട്. അതിൻ്റെ പ്രത്യേകത കൂടി പറയാം. കടലിൻ്റെ കായലിൻ്റെയും നടുവിൽ സ്ഥിതി ചെയ്യുന്ന ഈ അമ്പലത്തിൻ്റെ ചുറ്റും കിണർ കുത്തിയാൽ സാധാരണ ഉപ്പുവെള്ളമാണ് കിട്ടാറ്. പക്ഷേ ഈ കിണറിൽ നിന്ന് വരുന്ന വെള്ളം ശുദ്ധജലമാണ്, ഉപ്പുരസം കലർന്നിട്ടില്ല.
അമ്മേ ശരണം, ദേവി ശരണം. ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ക്ഷേത്ര വളണ്ടിയർമാരുടെയും.
അങ്ങനെ ഞങ്ങൾ അമ്മയെ കണ്ട് തൊഴുതിറങ്ങി. നല്ല തിരക്കുണ്ട്, ഉത്സവമാണ്, എല്ലാവരും വരണം. ഒരു ഐതിഹ്യം പറയാം. നേരത്തെ സുനാമി വന്ന സമയത്ത് ചുറ്റുമുള്ള പ്രദേശങ്ങളെല്ലാം വെള്ളത്തിലായിരുന്നു. ഈ അമ്പലക്കടലിനെ കായലിനെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന ഈ അമ്പലത്തിൽ വെള്ളം കയറിയില്ല. ആ വെള്ളം കാരണമോ അല്ലെങ്കിൽ സുനാമി കാരണമോ അമ്പലമോ അമ്പലത്തിൻ്റെ ഒന്നും കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു ഐതിഹ്യം ഇവിടുണ്ട്. ഇത് അമ്പലത്തിൻ്റെ പുറകുവശത്തുള്ള കടലാണ്. ചുറ്റിലും കടൽ ആണ്. പിന്നെ നമ്മൾ വരുന്ന ഭാഗം കായലിൻ്റെ ഭാഗമാണ്. അമ്പലത്തിൽ കയറിയതിന് ശേഷം ഇവിടെയൊക്കെ തിരികെ വന്നൊന്ന് കണ്ട് ഇതൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ട് പോകാൻ നല്ലൊരു ഇതാണ്. ആഴമുള്ള ഭാഗമാണ് ആ കാണുന്നത്. കൊച്ചു കുട്ടികളെ ഒന്നും മാക്സിമം അങ്ങോട്ട് ഇറക്കരുത്. തിരികെ ഇനി പോകാം. പോകുന്നിടത്ത് രണ്ട് ക്ഷേത്രങ്ങൾ ജസ്റ്റ് കാണിക്കുന്നുണ്ട്, അതുകൂടി കാണുക. തിരികെ പോകാൻ നിന്നപ്പോൾ ശങ്കരമംഗലത്ത് കണ്ട ഒരു അമ്പലമാണിത്. വളരെ പഴക്കമുള്ളൊരു അമ്പലമാണെന്ന് തോന്നുന്നു. ഇവിടെ പറ്റി കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല, ആദ്യമായിട്ട് കാണുന്നു. മുമ്പ് വന്നപ്പോൾ ഇതിനെ പറ്റി ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ നാട്ടിൽ അറക്കൽ ദേവീക്ഷേത്രമാണ്. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.